മിസോറാമിന്റെ യാത്രാ ചരിത്രത്തിൽ പുതിയ അധ്യായം കുറിച്ചുകൊണ്ടാണ് സംസ്ഥാന തലസ്ഥാനത്തെ രാജ്യത്തിന്റെ റെയിൽ മാപ്പുമായി ബന്ധിപ്പിച്ചത്. സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം സംഭവിച്ച മിസോറാമിലെ റെയിൽ വിപ്ലവത്തിന്റെ പിന്നിലെ ചാലകശക്തി പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലെ പ്രഗതി പ്ലാറ്റ്ഫോമാണ്. കൂടുതൽ വിവരങ്ങൾ കാണാം.
വ്യക്തമായ നയവും ഉറച്ച തീരുമാനവുമുണ്ടെങ്കിൽ അസാധ്യമായതും കീഴടക്കാമെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലെ പ്രഗതി അഥവാ Proactive Governance and Timely Implementation എന്ന പദ്ധതി. സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം മിസോറാം ആദ്യമായി രാജ്യ തലസ്ഥാനമായ ഡൽഹിയുമായി നേരിട്ട് റെയിൽ മാർഗം ബന്ധിക്കപ്പെട്ടപ്പോൾ അത് പ്രഗതി എന്ന പ്ലാറ്റ്ഫോമിന്റെ കൂടി വിജയഗാഥയായി മാറി. ദുർഘടമായ മലനിരകളും ഉറപ്പില്ലാത്ത മണ്ണും കനത്ത മഴയും ഉരുൾപൊട്ടലുമെല്ലാം മിസോറാമിൽ റെയിൽവേ നിർമ്മാണത്തിൽ വലിയ വെല്ലുവിളികളായിരുന്നു. എന്നാൽ പ്രഗതി ഈ പാരിസ്ഥിതിക വെല്ലുവിളികളെയും ഒപ്പം ഭരണ വെല്ലുവിളികളെയും മറികടന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങിയ അമ്പത്തൊന്ന് ദശാംശം മൂന്ന് എട്ട് കിലോമീറ്റർ നീളമുള്ള ബൈറാബി സൈറാങ് ബ്രോഡ് ഗേജ് പാതയുടെ നിർമ്മാണം തുടക്കത്തിൽ ഏറെ പ്രതിസന്ധികൾ നേരിട്ടിരുന്നു. പ്രഗതി പോർട്ടലിലൂടെയുള്ള കൃത്യമായ വിലയിരുത്തലുകൾ കാര്യങ്ങൾ വേഗത്തിലാക്കി.
പ്രഗതി പോർട്ടലിൽ നിന്നുള്ള പിന്തുണ വളരെ വലുതായിരുന്നു. ഈ പ്രോജക്റ്റിനായി ഏകദേശം നാനൂറ്റി തൊണ്ണൂറ് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കേണ്ടി വന്നു. സംസ്ഥാന സർക്കാരിന്റെ സഹകരണവും പ്രകൃതി പോർട്ടലിന്റെ ഇടപെടലും ഇല്ലായിരുന്നെങ്കിൽ ഇത് പൂർത്തിയാക്കാൻ സാധിക്കുമായിരുന്നേയില്ല. വനം വകുപ്പിന്റെ അനുമതിയും പുറത്തുനിന്നും വരുന്ന തൊഴിലാളികൾക്ക് ആവശ്യമായ ഇൻലൈൻ പെർമിറ്റും പ്രഗതി വഴി വേഗത്തിൽ ലഭ്യമായി.
ഈ പദ്ധതിയുടെ ഭാഗമായി നാൽപ്പത്തഞ്ച് തുരങ്കങ്ങളും നൂറ്റി അമ്പതിലധികം പാലങ്ങളും ഹോട്ടോക്കി, കൗൺപുയി, മൗൾഖാങ്, സൈറാങ് എന്നിങ്ങനെ നാല് പുതിയ റെയിൽവേ സ്റ്റേഷനുകളും നിർമ്മിച്ചു. ഉദ്ഘാടന വേളയിൽ ഡൽഹി, ഗുവാഹത്തി, കൊൽക്കത്ത എന്നിവിടങ്ങളിലേക്കുള്ള എക്സ്പ്രസ് ട്രെയിനുകൾ ഫ്ളാഗ് ഓഫ് ചെയ്തു. നിർമ്മാണ വേളയിൽ പ്രകൃതിക്ഷോഭങ്ങൾ വലിയ തടസ്സമായിരുന്നു. ഒരു രാത്രി പെയ്യുന്ന മഴയിൽ തന്നെ മാസങ്ങളുടെ അധ്വാനം ഒലിച്ചു പോരുന്ന അവസ്ഥ. റോഡുകളുടെ മോശം അവസ്ഥ കാരണം മെഷീനുകൾ എത്തിക്കുന്നതിൽ പ്രയാസം നേരിട്ടു. എന്നാൽ രണ്ടായിരത്തി പതിനാറ് മാർച്ചിൽ പ്രധാനമന്ത്രി നേരിട്ട് നടത്തിയ പ്രഗതി അവലോകന യോഗം പദ്ധതിയുടെ ഗതി തന്നെ മാറ്റി. കേന്ദ്ര സംസ്ഥാന വകുപ്പുകൾ ഒത്തൊരുമിച്ചതോടെ വർഷങ്ങളായി മുടങ്ങിക്കിടന്ന ജോലികൾ റെക്കോർഡ് വേഗത്തിൽ പൂർത്തിയായി.
മിസോറാമിൽ ട്രെയിൻ വന്നത് ഞങ്ങൾക്ക് വലിയ ആശ്വാസമാണ്. മുമ്പ് യാത്രകൾ വളരെ ദുഷ്കരമായിരുന്നു. റോഡുകൾ മോശം. ഇപ്പോൾ ട്രെയിൻ വന്നതോടെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് എളുപ്പത്തിൽ പോകാം.
ധാരാളം തുരങ്കങ്ങളും പാലങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനുകളും മികച്ചതാണ്. ഈ പ്രദേശം വിനോദസഞ്ചാര മേഖലയിൽ വലിയ വളർച്ച നേടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ബൈറാബി സൈറാങ് റെയിൽവേ ലൈൻ വെറുമൊരു നിർമ്മാണമല്ല, മറിച്ച് ഡിജിറ്റൽ നിരീക്ഷണത്തിലൂടെയും ശക്തമായ നേതൃത്വത്തിലൂടെയും വികസനം എങ്ങനെ ത്വരിതപ്പെടുത്താമെന്നതിന്റെ ഉറച്ച തെളിവാണ്. ഭൂമിശാസ്ത്രപരമായ തടസ്സങ്ങളെ അതിജീവിച്ച് മിസോറാം ഇപ്പോൾ വികസനത്തിന്റെ പാതയിലാണ്.